Mallappally ഗ്രാമപഞ്ചായത്തിന്റെ നേഴ്സറി സ്കൂൾ കെട്ടിടം ഹരിതകർമ്മ സേനയുടെ മാലിന്യം ശേഖരിച്ചു വെക്കുന്ന കേന്ദ്രമായി മാറി. മല്ലപ്പള്ളി CMS school junction താഴെയുള്ള നഴ്സറി സ്കൂളാണ് അധികാരികളുടെ അവഗണനയിൽ നശിക്കുന്നത്.
CMS high school പടിക്ക് താഴെ കോഴഞ്ചേരി റോഡ് സൈഡിലെ നഴ്സറി സ്കൂളാണ് ഹരിതകർമ്മസേന പാഴ്വസ്തുക്കൾ ശേഖരിച്ച് വെച്ചിരിക്കുന്നത്. ഈ നഴ്സറി സ്കൂൾ കഴിഞ്ഞ കുറെ വർഷങ്ങളായി അടഞ്ഞുകിടക്കാൻ തുടങ്ങിയതിൽ പിന്നെയാണ് പ്ലാസ്റ്റിക് പാഴ്വസ്തുക്കൾ ഉൾപ്പെടെ ചാക്കുകളിൽ നിറച്ച് ഇവിടെ വെച്ചിരിക്കുന്നത്. ഹൈസ്കൂൾ പടിയിലെയും ചാലുങ്കൽ ഐക്കര ഭാഗങ്ങളിലെയും കുഞ്ഞുകുട്ടികളെ ഈ നഴ്സറിയിലായിരുന്നു വിട്ടിരുന്നത്. എന്നാൽ കെട്ടിടത്തിന്റെ തകർച്ച അധികാരികൾക്ക് ബോധ്യപ്പെട്ടതോടെ നഴ്സറി സ്കൂൾ അടച്ചുപൂട്ടുകയായിരുന്നു. ഇവിടെ ഒരു കെട്ടിടം ഉയർന്നാൽ നഴ്സറി സ്കൂളും മറ്റ് സർക്കാർ സ്ഥാപനങ്ങളും പ്രവർത്തിപ്പിക്കാൻ സാധിക്കും. സർക്കാരിന്റെ ഇത്തരം മികച്ച ഒരു സ്ഥലം മാലിന്യ ശേഖരത്തിനായി വിട്ടു നൽകിയവർ പുതിയ കെട്ടിടം ഉടൻ ഉയരുമെന്ന് പറഞ്ഞാണ് നഴ്സറി സ്കൂൾ അടച്ചുപൂട്ടിയത്.
നൂറ്റാണ്ടുകൾക്ക് മുമ്പേ മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്തിൻ്റെ നേഴ്സറി സ്കൂളായി പ്രവർത്തിച്ച കെട്ടിടമാണ് ഇന്ന് ഹരിതകർമ്മസേനയുടെ മാലിന്യങ്ങൾ ശേഖരിക്കുന്ന കെട്ടിടമായി മാറിയിരിക്കുന്നത്. കഴിഞ്ഞ 2-3 വർഷക്കാലമായി ഇവിടെ മാലിന്യം ശേഖരിച്ചു വെച്ചിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഗ്രാമപഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ പഴയ കെട്ടിടം പൊളിച്ചു കഴിഞ്ഞ് പുതിയ കെട്ടിടം സ്ഥാപിച്ചാൽ ഇവിടെ നേഴ്സറി പോലെയുള്ള സർക്കാരിൻ്റെ വിവിധ സ്ഥാപനങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. ഗാലക്സി ന്യൂസിനു വേണ്ടി അനിൽ കല്ലുപ്പാറയ്ക്കൊപ്പം ജിജു വൈക്കത്തശ്ശേരി.